നമസ്കാരം, മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം. രാഹുൽ ഗാന്ധി വയനാട്ടിൽ നാമനിർദ്ദേശ പത്രിക ഇന്ന് നൽകിയിരിക്കുകയാണ്. വയനാട്ടിൽ കേന്ദ്രത്തിന്റെ ശ്രദ്ധയുണ്ടെന്ന കാര്യത്തിൽ സംശയമില്ല. വയനാട് ജില്ലാ കളക്ടർ രേണു രാജിന്റെ മുമ്പാകെയാണ് പത്രിക നൽകിയത്. മൂന്ന് സെറ്റ് പത്രിക രാഹുൽ ഗാന്ധി സമർപ്പിക്കുന്നു. രാഹുൽ പത്രിക നൽകാൻ എത്തിയപ്പോൾ ഒപ്പം സഹോദരി പ്രിയങ്കയും എത്തിയിരുന്നു. കൽപ്പറ്റ ഇളക്കി മറിച്ച റാലി നടത്തിയ ശേഷമാണ് രാഹുൽ പത്രിക നൽകിയത്. വയനാട് മണ്ഡലത്തിലെ ജനങ്ങൾ നേരിടുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് താൻ പ്രതിജ്ഞാബദ്ധനാണ് എന്ന പ്രഖ്യാപനവുമായാണ് രാഹുൽ ഗാന്ധി എത്തിയത്. വയനാട് നേരിടുന്ന ചെറുതും വലുതുമായ പ്രശ്നങ്ങൾ പാർലമെന്റിന് അകത്തും പുറത്തും ഉന്നയിക്കാൻ താൻ ഇവിടത്തെ ജനങ്ങൾക്കൊപ്പം ഉണ്ടാകുമെന്നും രാഹുൽ ഗാന്ധി വ്യക്തമാക്കി. അഞ്ചു വർഷം മുമ്പ് പുതിയൊരാളായി വയനാട്ടിലെത്തിയ താൻ വളരെ പെട്ടെന്ന് തന്നെ കുടുംബാംഗമായി മാറിയ വയനാട്ടിലെ ജനതയ്ക്ക് രാഹുൽ നന്ദി അറിയിക്കുകയും ചെയ്തു. വയനാട്ടിൽ വീണ്ടും മത്സരിക്കുന്ന രാഹുൽ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാൻ എത്തിയപ്പോഴാണ് ഇക്കാര്യങ്ങൾ പറഞ്ഞത്. വൻ ജനാവലിയുടെ അകമ്പടിയോടെ നേതാക്കൾക്കൊപ്പം റോഡ് ഷോയുമായി എത്തിയാണ് രാഹുൽ ഗാന്ധി നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചത്. അഞ്ചു വർഷം മുമ്പ് ഞാനിവിടെ വരുമ്പോൾ പുതിയൊരു ആളായിരുന്നു. ഞാനിവിടെ സ്ഥാനാർത്ഥിയായി വന്നു. നിങ്ങൾ എന്നെ എം പി ആയി തിരഞ്ഞെടുത്തു. വളരെ പെട്ടെന്ന് തന്നെ എന്നെ നിങ്ങളുടെ കുടുംബത്തിന്റെ ഭാഗവുമാക്കി മാറ്റി. ഞാനിവിടെ നടത്തുന്നത് വെറുമൊരു രാഷ്ട്രീയ പ്രസംഗമല്ല. നിങ്ങൾ യു ഡി എഫിന്റെ പ്രവർത്തകരാകട്ടെ, എൽ ഡി എഫിന്റെ പ്രവർത്തകരാകട്ടെ, കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി എനിക്ക് നിങ്ങളോട് സ്നേഹമുണ്ട്. നമ്മൾ സഹോദരങ്ങളെ പോലെ പ്രവർത്തിക്കുകയാണ്. രാഷ്ട്രീയ നിലപാടുകളിൽ വ്യത്യാസമുണ്ടെങ്കിലും പൊതുവിഷയങ്ങളിൽ നാം ഒരുമിച്ച് പോകേണ്ടവരാണ്. പാർലമെന്റിൽ നിങ്ങളുടെ പ്രതിനിധിയായിരിക്കുന്നത് ഒരു ബഹുമതിയായി ഞാൻ കാണുന്നു. കഴിഞ്ഞ അഞ്ച് വർഷക്കാലം നിങ്ങളെ കേട്ടുകൊണ്ട്, നിങ്ങളോട് സംസാരിച്ചുകൊണ്ട്, നിങ്ങളിലൂടെ സഞ്ചരിച്ചുകൊണ്ട് ഒരുപാട് കാര്യങ്ങൾ ഞാൻ പഠിച്ചിട്ടുണ്ട്. അതുകൊണ്ട് വയനാട്ടിൽ എൻ്റെ കുടുംബാംഗങ്ങളായിട്ടുള്ള ഓരോ സഹോദരീ സഹോദരന്മാരോടും എൻ്റെ ഹൃദയത്തിൽ നിന്നുള്ള നന്ദി അറിയിക്കുന്നു. കഴിഞ്ഞ അഞ്ച് വർഷക്കാലം എൻ്റെ പാർലമെന്ററി ജീവിതം ധന്യമാക്കിയതിന് ഹൃദയം നിറഞ്ഞ നന്ദി. വയനാട്ടിലെ ജനങ്ങൾ നേരിടുന്ന ചില പ്രധാന പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഞാൻ പ്രതിജ്ഞാബദ്ധനാണ് എന്ന കാര്യം ഇവിടെ ഓർമ്മിപ്പിക്കുന്നു. വയനാട് നേരിടുന്ന ചെറുതും വലുതുമായ പ്രശ്നങ്ങൾ പാർലമെന്റിന് അകത്തും പുറത്തും ഉന്നയിക്കാൻ ഞാൻ നിങ്ങളോടൊപ്പം ഉണ്ടാകുമെന്ന കാര്യം അടിവരയിട്ട് പറയട്ടെ. രാഹുൽ ഗാന്ധിയുടെ വാക്കുകൾ ഇങ്ങനെയാണ്. എന്തായാലും രാഹുലിനൊപ്പം തന്നെ പ്രിയങ്കയും റോഡ് ഷോയിൽ പങ്കെടുത്തു. ഇരുവരും തുറന്ന വാഹനത്തിൽ പ്രവർത്തകരുടെ അകമ്പടിയോടെ കൽപ്പറ്റയിലേക്ക് നീങ്ങുകയാണ്. ഇന്ന് ഉച്ചയോടെയാണ് രാഹുൽ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുന്നത്. റോഡ് ഷോയ്ക്കായി വൻ ജനാവലിയാണ് കൽപ്പറ്റയിലേക്ക് ഒഴുകിയെത്തിയത്. രാഹുലിനും പ്രിയങ്കയ്ക്കും പുറമെ A I C C general secretary K C Venugopal, പ്രതിപക്ഷ നേതാവ് V D Satheesan, K P C C acting president M M Hassan, Muslim League ദേശീയ general secretary P K Kunhalikutty, K P C C പ്രചാരണ സമിതി അധ്യക്ഷൻ രമേശ് ചെന്നിത്തല തുടങ്ങിയവർ ഒട്ടനവധി പേർ തന്നെ ഈ വാഹനത്തിലുണ്ടായിരുന്നു. ഹെലികോപ്റ്ററിലാണ് രാഹുലും പ്രിയങ്കയും എത്തിയത്. ഹെലിപ്പാഡിന് സമീപം തടിച്ചുകൂടിയ പ്രവർത്തകരെ അഭിവാദ്യം ചെയ്ത ശേഷമാണ് രാഹുൽ റോഡ് ഷോയ്ക്കായി എത്തിയത്. പത്രികാ സമർപ്പണത്തിന് മുന്നോടിയായി മണ്ഡലത്തിലെ വിവിധ പ്രദേശങ്ങളിൽ നിന്നുള്ള ആയിരക്കണക്കിന് യു ഡി എഫ് പ്രവർത്തകർ പങ്കെടുക്കുന്ന റോഡ് ഷോയാണ് അരങ്ങേറിയത്.
രാഹുൽ ഗാന്ധിയെ കാത്ത് വൻ ജനാവലിയാണ് കൽപ്പറ്റയിൽ തടിച്ചുകൂടിയത്. എന്തായാലും രാഹുൽ, അതുപോലെ തന്നെ ആനി രാജ, സുരേന്ദ്രൻ ഇവരെല്ലാവരും ഒത്തുകൂടുമ്പോൾ ജനശ്രദ്ധ അങ്ങോട്ട് കൂടി പോവുകയാണ്. വയനാട് വയനാടിനെ സംബന്ധിച്ചിടത്തോളം കാട്ടാനയുടെ ശല്യവും അവിടെ തുടരെ തുടരെ ഉണ്ടാകുന്ന അപകട മരണങ്ങളും എല്ലാം തന്നെ വലിയ രീതിയിൽ വാർത്തയാവുകയാണ്. അതൊക്കെ തന്നെ കണ്ടും കേട്ടും ജനങ്ങൾ അവിടെ എന്തായിരിക്കും തീരുമാനിക്കുക എന്ന കേന്ദ്ര ശ്രദ്ധ വലിയ രീതിയിൽ തന്നെ ഉണ്ടെന്ന കാര്യത്തിലും സംശയമില്ല.